Kerala Budget അവതരിപ്പിച്ചു കഴിഞ്ഞു. അങ്ങേക്ക് എന്താണ് ബജറ്റിനെ കുറിച്ച് പറയാനുള്ളത്? ഒന്ന് വിശകലനം ചെയ്യാം.
ബജറ്റിനെ കുറിച്ച് ഞാനൊരു വൺ ലൈനർ പറയാം. അതായത് ഇതൊരു ഫെയിൽഡ് ഗവൺമെൻറ്റിൻ്റെ, ഒരു പരാജയപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ചരമക്കുറിപ്പാണ്. കാരണം ഈ ഗവൺമെൻറ് ഈ കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് ഒരു നോൺ പെർഫോമിങ് ഗവൺമെൻറ്റാണ്, പ്രവർത്തിക്കാത്തൊരു ഗവൺമെൻറ്റാണ്.
NP അക്കൗണ്ടാണെന്ന് പറയാം.
NPA എന്ന് പറയുന്ന പോലെ ഒരു നോൺ പെർഫോമിങ് അസറ്റ് എന്ന് പറഞ്ഞ പോലെ നോൺ പെർഫോമിങ് ഗവൺമെൻറ്റാണ്. അപ്പം അതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളുകൾ ഞാൻ ഈ കണക്കിൽ കൂടെ തന്നെ പറയാം. അപ്പം നമുക്ക് ഒരു വിഷമകരമായൊരു കാലം കഴിഞ്ഞതായിരുന്നല്ലോ 22-23.
അതെ.
അപ്പോൾ 20-21 അതിനേക്കാളും ബുദ്ധിമുട്ടുള്ളൊരു സമയമായിരുന്നു. അന്ന് ഈ ഗവൺമെൻറ് അതിൻ്റെ ആക്ച്വലായിട്ട്, ഇപ്പം നമ്മൾ ബജറ്റിൽ പറയുന്ന ബജറ്റ് എസ്റ്റിമേറ്റ് അല്ല പറയുന്നത്, 1,63,000 കോടി അപ്രോക്സിമേറ്റ്ലി ആണ് നമ്മളുടെ ടോട്ടൽ എക്സ്പെൻഡിച്ചർ നടന്നത്.
ആ ചെലവ്
എല്ലാം CAG നോക്കിയ കണക്ക് നോക്കിയുള്ളത്. അത് കഴിഞ്ഞ് 22-23 ആയപ്പോൾ അത് കൂടുതലല്ലേ ചെയ്യേണ്ടത്, 1.58
ഉവ്വ് കുറഞ്ഞു,
കുറഞ്ഞു. 23-24 ആയപ്പോൾ അത് 1.59 എന്ന് പറഞ്ഞാൽ 63-നേക്കാളും കുറവല്ലേ.
ലേശം വർദ്ധിച്ചു, കുറവാണ്.
അത് കഴിഞ്ഞ് 24-25 ആക്ച്വൽസ് വന്നിട്ടില്ല, ബജറ്റ് എസ്റ്റിമേറ്റേ വന്നിട്ടുള്ളൂ, അതല്ലേ നമ്മുടെ മുമ്പിലുള്ളൂ.
ഉവ്വ്
അത് 1.84. അത് ഒന്ന് റിവൈസ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
പുതുക്കിയിട്ടുണ്ട്.
പുതുക്കി അങ്ങനെയാണ് റിവൈസ് ചെയ്ത് അത് വീണ്ടും 1.84-നേക്കാൾ കുറവ് 1.78.
അതെ.
ഇപ്പം CAG പറയുന്നത് ഇപ്പോൾ ഡിസംബർ വരെ 1.25 ആയിട്ടുള്ളൂ
ഓ, ഇനിയിപ്പോൾ ഈ 3 മാസം കൊണ്ട് അതെ കയറുന്നത് പ്രയാസമാണ്.
അല്ലേ? ഇപ്പോൾ ബജറ്റ് എസ്റ്റിമേറ്റ് ചെയ്ത് 25-26 നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആ
പറയുന്ന 1.98 ആവുന്നാണ് പറയുന്നത്. ഇതാണ് പെർഫോമൻസിൻ്റെ കൃത്യമായ കണക്ക്. നമ്മൾ പിന്നെ നോ ബ്ലാ ബ്ലാ
ഇത് വെച്ചുകൊണ്ട് വേണം നമ്മൾ കാര്യങ്ങളെല്ലാം.
ഇല്ല, ഇതാണ് അതിൻ്റെ. ഇപ്പോൾ ബജറ്റ് എന്ന് പറഞ്ഞാൽ കണക്കാണല്ലോ.
അതെ.
ആ കണക്കിൽ 20, 21, 22 1.63 പോലും അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഏത് പിന്നത്തെ 2 വർഷവും.
കഴിഞ്ഞ ആ
ഇനി 1.84 എന്നുള്ളത് ഈ വർഷത്തേക്ക് ബജറ്റ് എസ്റ്റിമേറ്റ് ആണ്.
ആ
പക്ഷേ ഇതുവരെയുള്ള റിവൈസ്ഡ് എസ്റ്റിമേറ്റിൽ അതും കുറവ് തന്നെയാണ്.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ബജറ്റ് ടോട്ടൽ എക്സ്പെൻഡിച്ചർ എല്ലാ തരത്തിലുള്ള പ്ലാനും നോൺ പ്ലാനും ഒക്കെ കൂടിയിട്ടുള്ളതാണല്ലോ പറയുന്നത്.
അതെ.
അങ്ങനെ നോക്കുന്ന സമയത്ത് അതെങ്ങനെ പോയാലും ഈ കഴിഞ്ഞ 5-6 കൊല്ലം കൊണ്ട് ഒരു 2.5 ലക്ഷം കോടി രൂപയെങ്കിലും ആവേണ്ടിയിരുന്നില്ലേ? കയറി കയറി പോകേണ്ടതല്ലേ ബജറ്റ് കഴിഞ്ഞിട്ട്?
ഉവ്വ് ഉവ്വ്. ക്രമാനുഗതമായൊരു വർധന വരേണ്ടതാണ്.
ക്രമാനുഗതമായിട്ട് കൂടണ്ടേ, വരേണ്ടതല്ലേ?
അതെ.
വന്നിട്ടില്ല. ഒന്നത്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്കൊന്ന് കയറാം. ഇപ്പോൾ നമ്മുടെ ബജറ്റ് എന്ന് പറയുന്നത് പഴയ ഭാഷയിൽ, കേരളത്തിൻ്റെ ഭാഷയിൽ പ്ലാനും നോൺ പ്ലാനും, കേന്ദ്രത്തിൻ്റെ ഭാഷയിൽ പ്ലാനെന്ന് പറയാൻ പാടില്ല, അവിടെ റവന്യൂ ക്യാപിറ്റൽ എന്നാണ് അവർ പറയുക.
ആസൂത്രണം, ആ ആ
എന്തായാലും ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ വികസന പദ്ധതികളും സാധാരണ ചെലവുകളും.
ചെലവുകൾ
ഇപ്പോൾ പോലീസിന് കൊടുക്കുന്നത് വികസന പദ്ധതിയല്ല, അതേസമയം പോലീസ് സ്റ്റേഷൻ പണിയുന്നത് വികസന പദ്ധതിയാണ്.
സാധാരണ ചെലവാണ് വികസന പദ്ധതികൾ.
അങ്ങനെയാണ്. അങ്ങനെയുള്ള പെട്ടെന്ന് മനസ്സിലാകാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഉവ്വ്.
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളെപ്പോഴും നോക്കാറുള്ളത് വികസന പദ്ധതികളാണ്. കേരളത്തിലെ ഏറ്റവും ഒരു ഹോട്ട് കേക്ക് നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്നത്. അതിപ്പോൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് 30,000 കോടി രൂപയാണ്. 30,000 കോടി രൂപ.
കോടി രൂപ
അതിൻ്റെ നാലിലൊന്ന് അല്ലെങ്കിൽ 25-26% പഞ്ചായത്തുകൾക്ക് കൊടുക്കും. 30,000 എന്ന് പറയുമ്പോൾ 7,500 അല്ലെങ്കിൽ 8,000 കോടി. അപ്പം ഇതാണ് നമ്മുടെ വികസനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന സംസ്ഥാനത്തിൻ്റെ ഘടകം.
പഞ്ചായത്തുകൾക്ക്
കേന്ദ്രത്തിൻ്റെ അവിടെ നിൽക്കട്ടെ. എന്താണ് ഈ വർഷത്തെ സ്ഥിതി? എല്ലാ വർഷവും ബജറ്റിലൊക്കെ ചെറിയ കട്ടും കാര്യങ്ങളൊക്കെ വരും.
ഉണ്ടാവും.
പ്ലാനിൽ പ്ലാൻ കട്ടുന്നതിന് പേര്.
ആ
അവസാനം നമ്മൾ ഫെബ്രുവരി ജനുവരിയൊക്കെ ആകുമ്പോഴാണ് അതൊക്കെ നിർവഹിക്കുക. ഇതിനു മുമ്പും കട്ട് ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല.
ഉവ്വ്. ആ
പക്ഷേ നമ്മൾ ബജറ്റിൻ്റെ മറ്റൊരു ഭാഷയാണ് ക്വാർട്ടർ 1, ക്വാർട്ടർ 2, ക്വാർട്ടർ 3.
അതെ അതെ അതെ.
അത് സാധാരണക്കാരൻ അറിയുന്ന ഭാഷയിൽ ഏപ്രിൽ, മെയ്, ജൂൺ കഴിഞ്ഞാൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ അങ്ങനെ.
4 ഘട്ടങ്ങളായിട്ട് പറയാറ്. ആ
അപ്പോൾ Q2 ആണല്ലോ ജൂലൈ. രണ്ടാമത്തെ ക്വാർട്ടറിൽ ജൂലൈ മാസത്തിൽ 17 ജൂലൈ, ഞാൻ കൃത്യമായി പറയുകയാണ്, ജൂലൈ 17-ാം തീയതി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ധനമന്ത്രി അടക്കമുള്ള 7 മന്ത്രിമാർ അതിലംഗങ്ങളാണ്.
ആ
ചീഫ് സെക്രട്ടറി അടക്കമുള്ള, ആസൂത്രണ സെക്രട്ടറി അടക്കമുള്ള 4-5 എക്സിക്യൂട്ടീവ്സിന് പാരലായിട്ടും വെച്ചിട്ടുണ്ട്.
ഉവ്വ്.
ഇവരുടെ പിന്നെ പാരലായിട്ട് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ?
ഉം.
പ്ലാൻ കട്ട് ചെയ്യാൻ.
ഓ
മനസ്സിലായോ?
ഉവ്വ്.
ഈ ചരിത്രത്തിൽ സെക്കൻഡ് ക്വാർട്ടറിൽ പ്ലാൻ കട്ട് ചെയ്തിട്ടില്ല.
അതെ.
അതെന്തുകൊണ്ടായിരിക്കും?
അതുകൊണ്ട് അതാണ്. അപ്പം ഇവർക്ക് എന്ത് ഭരിക്കാറിയില്ല. അതാണ് പറഞ്ഞത് ഫെയിൽഡ് ഗവൺമെൻറ്. വന്ന് വന്ന് മാധ്യമങ്ങൾ തന്നെ അത് വേണ്ടത്ര ക്യാച്ച് ചെയ്തില്ല. അപ്പം എന്നെപ്പോലെ ഇതിലകത്തൊക്കെ ഇരുന്നിട്ടുള്ള ആളുകൾക്ക് കുറച്ചും കൂടെ അറിയാം. അതിപ്പോൾ നമ്മുടെ സാമർഥ്യമല്ല, നമ്മൾ ചെയ്ത ജോലിയുടെ ഒരു പ്രത്യേകത കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കണക്കുകൾ നോക്കുമല്ലോ.
ഉവ്വ്, അല്ല തീർച്ചയായിട്ടും അങ്ങ് ആസൂത്രണ കമ്മീഷനിലും
നമ്മളൊക്കെ ആവർത്തിച്ച് പറഞ്ഞിരുന്നെങ്കിലും ഒടുക്കം പത്രങ്ങളെല്ലാം ഭയങ്കര ഹൈലൈറ്റ് ചെയ്തു, 50% കട്ട്.
അതെ, അതൊരു വലിയൊരു അപകടം വന്നു എന്ന്.
അപ്പം ഇതെന്നാ തുടങ്ങിയത് കട്ട്? 17/7/2024 ജിയോ ആണ്.
ഓ,
മനസ്സിലായോ? ആ ജിയോ തുടർച്ചയായി വന്നു. അതിനിടയ്ക്ക് സെക്ഷൻ 300 എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തി. അപ്പോൾ നിയമസഭയെ അറിയിച്ചോ എന്ന് ചോദിച്ചാൽ പ്ലാൻ കെട്ടുണ്ടെന്നൊന്നും പറഞ്ഞില്ല. ഈ ക്ഷേമ പെൻഷനൊക്കെ കൊടുക്കണം, വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസ്താവന ചെയ്തു,
സഭയിൽ പ്രസ്താവിച്ചു. ഓ,
പ്രസ്താവിച്ചു.
അങ്ങനെ ഒരു വകുപ്പുണ്ടല്ലോ.
പക്ഷേ അങ്ങനെ വകുപ്പുണ്ട്, ആ വകുപ്പ് ഉപയോഗപ്പെടുത്തി.
ആ ആ
പക്ഷേ ഇന്ന് നമ്മുടെ ധനമന്ത്രി, അതിലേക്കാണ് ഞാൻ വരുന്നത്, ഈ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഞാൻ കടുത്ത വാക്കുകൾ രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുന്ന ഒരാളല്ല, വഞ്ചനാപരമായൊരു സമീപനമാണ് എടുത്തത്. കാരണം നമ്മളെല്ലാം മണ്ടന്മാരാണെന്നുള്ള മട്ടിൽ 32,000 കോടി രൂപ, 32,500 കോടി രൂപയുടെ പ്ലാൻ ഡിക്ലെയർ ചെയ്തു.
ആ
30-ൽ നിന്നും 32,000 ഞാനിതാ പ്ലാൻ ഉയർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളൊക്കെ വിഡ്ഢികളാണ്. ഞങ്ങൾക്ക് പ്ലാൻ കൃത്യമായി നടപ്പാക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പരമാവധി ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കൈയടിക്കുന്നല്ല പറയുന്നത്.
ആ
പക്ഷേ അതിനൊരു മര്യാദയുണ്ട്, ന്യായീകരണമില്ല, അതിനൊരു മര്യാദയുണ്ട്.
ഒരു ന്യായീകരണമുണ്ട് അതിന്, മര്യാദയുണ്ട്. ശരി,
ഇത് 30,000 കോടി രൂപയുടെ പ്ലാൻ, ഞാൻ ടോട്ടൽ ബജറ്റിനെ കുറിച്ച് പറഞ്ഞല്ലോ, 30,000 കോടിയുടെ ബജറ്റ് പ്ലാൻ വെറും 15,000 കോടിയിൽ പോലും ഇല്ലാതെ താഴ്ത്തിക്കൊണ്ടുവന്ന് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾക്ക് കൊടുക്കാനുള്ള മുഴുവൻ തുകയും വെട്ടിക്കുറച്ച് പറയാണ് ഞാനിതാ 32,000 ആക്കിയിരിക്കുന്നു.
ഉവ്വ്,
അത് വഞ്ചനയല്ലേ?
തീർച്ചയായിട്ടും.
ഏറ്റവും ദുർബല ജനവിഭാഗമുള്ള പട്ടികജാതി വിഭാഗം, അവർക്ക് 3,000 കോടിയുടെ പ്ലാൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പദ്ധതികളുണ്ടായിരുന്നു.
ഉവ്വ്, പദ്ധതികളുണ്ടായിരുന്നു.
അത് 1,500 കോടി രൂപയും കട്ട് ചെയ്തു. ആ കട്ട് ചെയ്ത ആൾ പറയാണ് ഞാൻ ഇത്തവണ 3,200 കൊടുക്കുമെന്ന്.
പട്ടികവർഗത്തിന് ഞങ്ങൾ 1000-ലധികം കൊടുക്കുന്നു. അപ്പം ഇത് സത്യത്തിൽ എന്നെപ്പോലെ ഒരാൾക്ക് വളരെ ഒരു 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 ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതൊരു വഞ്ചനയാണ്. മറിച്ച് ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, അതിന് കേന്ദ്രമാണ് ഉത്തരവാദി എന്നൊക്കെ, അതൊക്കെ അതിനൊരു നെഗറ്റീവാണ്.
ആ
ഇപ്പോൾ എന്നിട്ട് എന്താ ചെയ്തത്? പത്രങ്ങൾ കൂടെയൊക്കെ പറഞ്ഞു ഞങ്ങൾ ക്ഷേമനിധി എല്ലാം കൂട്ടാൻ പോവാണ്. ക്ഷേമനിധി ഒന്നും കൂട്ടിയില്ല. 3 മാസത്തെ കുടിശ്ശിക കൊടുക്കുന്ന പറഞ്ഞത്, അതിലധികം കൊടുക്കാണ്ടല്ലോ അല്ലേ?
ഉവ്വ്, മാസങ്ങളുടെ കുടിശ്ശിക.
ക്ഷേമനിധി ബോർഡുകളെക്കുറിച്ച് ഒരു അക്ഷരം വേണ്ടിയില്ല. ക്ഷേമനിധി ബോർഡുകളിൽ 15 മാസത്തെ കുടിശ്ശികയാണ് പെൻഷൻ. അത് അവർ പൈസ അടച്ച ആൾക്കാരാണ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, അതേപോലെ തന്നെ നമ്മുടെ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഇവർക്കൊക്കെ ഒരു പെൺകുട്ടിക്ക് കല്യാണം കഴിയുമ്പോൾ 5000 റുപ്യ, അങ്ങനെ പല പല പദ്ധതികളുണ്ട്.
അതെ, ഉവ്വ്,
ആ പദ്ധതികളൊക്കെ വർഷക്കണക്കായിട്ട് എൻ്റർടൈൻ ചെയ്യുന്നില്ല. പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അതിനും കൂട്ടിയെന്നാണ് പറയുന്നത്. അതിനെ കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനെ കൊന്ന് കറി വെച്ച് കഴിച്ചു ഈ ഗവൺമെൻറ് പഞ്ചായത്ത് രാജിനെ. എന്നിട്ട് പറയാണ് ഈ വർഷം ഞങ്ങളിതാ 28% ആക്കിയിരിക്കുന്നു. ഏതിൻ്റെ? 32,500-ൻ്റെ.
500
പഴയ 30,000-ൻ്റെ 50% കൊടുത്തിട്ടില്ല. ഇനി കോപ്പറേറ്റീവ് സെക്ടർ, കോപ്പറേറ്റീവ് സെക്ടറിന് അങ്ങനെ ഒരു സെക്ടറേ ഉള്ളതായിട്ട് ചെറിയൊരു പരാമർശം ഒരു ഇതെന്നല്ലാതെ ഇന്ന് ആ രംഗത്ത് വലിയ ക്രൈസിസ് നേരിടുന്നുണ്ട് അല്ലേ? ഒരുപാട് ക്രൈസിസ് ഉണ്ട്.
മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്.
എന്ന് അതാ ഞാൻ പറഞ്ഞു, non performing government, non performing government. വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആ കൂടെ എനിക്ക് നല്ലതായിട്ട് തോന്നിയത് 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എണ്ണം പഠിക്കാനായിട്ട് മഞ്ചാടി എന്നൊരു സ്കീം തുടങ്ങിയത് നല്ലതാ, നന്നായി നടന്നാൽ.
ആ
പക്ഷേ വലിയ പ്രതീക്ഷയോടുകൂടി ഒരു കാര്യം ഉന്നത വിദ്യാഭ്യാസത്തിൽ പറയുന്നുണ്ട്. സ്റ്റെം എന്നതിന് പറയുക, science, technology, engineering, maths, STEM ഒരു വാക്കാണല്ലോ.
ആ അതെ, stem
അതിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന. പക്ഷേ എന്താ യാഥാർത്ഥ്യം? കോളേജുകളിൽ, പ്രത്യേകിച്ചും ഗാന്ധി യൂണിവേഴ്സിറ്റിയിലുള്ള കോളേജുകളിൽ ഫിസിക്സോ കെമിസ്ട്രിയോ മാത്സോ പഠിക്കാൻ കുട്ടികളില്ല. അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ് ഗവൺമെൻറ്റിൻ്റെ.
ബാച്ചിലേഴ്സ്, അതെ,
ഗവൺമെൻറ് കോളേജ് മാത്രമല്ല, എയ്ഡഡ് കോളേജുകൾ പോലും.
എയ്ഡഡ് കോളേജ് ഉൾപ്പെടെ.
പണ്ട് അൺഎയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജ് പൂട്ടി, അത് പോളിടെക്നിക്കോ ITI ഒക്കെ ആയി പലതും. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രശസ്തമായ കോളേജുകൾ പോലും എന്തിന് എണ്ണക്കൽ ചാണ്ടി ജോർജ് സുദർശൻ, അദ്ദേഹം പേര് മാറ്റി സുദർശനായി, ECG Sudarshan.
ആ ആ ECG.
അദ്ദേഹം പഠിച്ച ഡിപ്പാർട്ട്മെൻറ്റാണല്ലോ CMS college ഫിസിക്സ്.
അതെ അതെ.
കുട്ടികളില്ല, കുട്ടികളെ വെച്ചാൽ തീരെ ഇല്ലെന്നല്ല, അവിടെയൊക്കെ കിട്ടണമെങ്കിൽ ഫുൾ മാർക്ക് വേണം പണ്ടൊക്കെ
ഓഹ്, ആ വളരെ കുറവാണ്. വലിയ കോമ്പറ്റീഷനായിരുന്നു.
ആ കോമ്പറ്റീഷൻ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതൊന്നും കാണാതെ എല്ലാം ഭദ്രമാണെന്ന് കരുതുകയും ഭദ്രമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വഞ്ചനാത്മകമായ ഒരു ബജറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഈ അങ്ങ് നേരത്തെ പറഞ്ഞ പ്ലാൻ എക്സ്പെൻഡിച്ചറിൻ്റെ കാര്യം 30,000 കോടി 15,000 കോടിയാക്കി കുറച്ചു. പക്ഷെ അതിന് നിയമസഭയുടെ അനുമതിയില്ലാതെ അത് ചെയ്യുന്നത് ഒരു ഗുരുതരമായ കൃത്യവിലോപമല്ലേ?
അതാണ് കൃത്യവിലോപമാണ്. ഇന്നലെ ഗവർണർക്ക് ഒരു കത്ത് മാത്യു കുഴൽനാടൻ കൊടുത്തിട്ടുണ്ട്, പ്രതിപക്ഷം കൊടുത്തിട്ടുണ്ട്.
ആ ഓ, പ്രതിപക്ഷത്തിന് ആ
അത് ഗവർണർ പരിശോധിക്കണം. നിങ്ങൾ നിയമസഭയിൽ ഇതൊക്കെ പ്രഖ്യാപിക്കുക, എന്നിട്ട് എക്സിക്യൂട്ടീവ് പോയിട്ട് സബ് കമ്മിറ്റി ഉണ്ടാക്കുക, ക്യാബിനറ്റ്, എന്നിട്ട് ഉദ്യോഗസ്ഥന്മാരോട് വെട്ടാൻ പറയുക.
ഉണ്ടാക്കും.
പിന്നെ എന്തിനാ എക്സസൈസ്? അറ്റ്ലീസ്റ്റ് നിയമസഭയിലേക്ക് തിരിച്ചു വരണ്ടേ അപ്രോപ്രിയേഷനായിട്ട്?
അതെ അതെ അതെ, അത് വീണ്ടും സഭയിൽ വന്ന്
ഞങ്ങൾക്ക് വന്ന് ഞങ്ങൾക്കിത് ചെയ്യാൻ കഴിയില്ല, ഇപ്പോൾ കോവിഡ് വന്നു ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നത് പോലെ, ഒരു തരത്തിലുള്ള ആക്ട് ഓഫ് ഗോഡ് എന്ന് പറയുന്നത് പോലെ, വല്ലാത്തൊരു നേച്ചറിൻ്റെ ഒരു വലിയ പ്രശ്നം ഉണ്ടായി എന്ന് പറയുന്നത് പോലെ, ഞങ്ങളൊക്കെ കയ്യിൽ കാശില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിന് പകരം
അതെ ഉവ്വ് അതെ, സഭാരേഖകളിൽ ഉൾപ്പെടുത്തി.
സഭയിൽപ്പെടുത്തണ്ടേ, സഭയുടെ പ്രൊസീജിയറിൽ പെടുത്തേണ്ട, രേഖകളിൽ വരണ്ടേ?
അതെ അതെ, നടപടിക്രമമാണ് തീർച്ചയായിട്ടും.
അതായത് എന്താ fundamental principle? A government is responsible to the people through the parliament.
അതെ
പണം ചെലവഴിക്കാനാണല്ലോ ഗവൺമെൻറ് അനുവാദം ചോദിക്കേണ്ടത്.
അതെ
അതാണല്ലോ ധനകാര്യ ബില്ല് എന്ന് പറയുന്നത്.
ഉവ്വ്.
അപ്പോൾ ധനകാര്യ ബില്ല് പരാജയപ്പെട്ടാൽ ഗവൺമെൻറ് രാജിവെക്കണം, പിന്നെ അവിശ്വാസ പ്രമേയം വേണ്ട. അതുകൊണ്ട് ധനബില്ല് പാസ്സാവാതിരിക്കുന്നാൽ പോയില്ലേ?
ഒറ്റ ചോദ്യം കൂടി, ഇത് പ്രതിപക്ഷം എങ്ങനെ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നു? അങ്ങും പ്രതിപക്ഷത്തിൻ്റെ ഭാഗമാണ്, പ്രതിപക്ഷത്തിൻ്റെ ഒരു ബൗദ്ധിക ഗ്രൂപ്പിൻ്റെ ഭാഗം കൂടിയാണ് അങ്ങ്. വളരെ ചുരുക്കി, പ്രതിപക്ഷം ഈ ബജറ്റിനെയും ഈ പറഞ്ഞ ഈ സഭാരേഖകളിൽ ഉൾപ്പെടുത്താതെ പ്ലാൻ എക്സ്പെൻഡിച്ചർ കട്ട് ചെയ്തത്, ഇപ്പോൾ ഒരു കത്ത് കൊടുത്തു ശരിയാണ്, പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതെങ്ങനെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, പ്രതിപക്ഷം ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞല്ലോ. ഉദാഹരണത്തിന് വനം വന്യജീവി പ്രശ്നം.
ആ
ഈ വനം വന്യജീവി പ്രശ്നത്തെക്കുറിച്ച് 50 കോടിയൊക്കെ ഇതിൽ വെക്കുന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്ങനെ അത് നടപ്പാക്കുമെന്നോ അതിൻ്റെ പ്രോജക്റ്റ് എന്താണെന്നോ, ഈ കടുവ പിടിച്ച് തിന്ന ആളുടെ വീട്ടിൽ പോലും പൈസ കൊടുത്തിട്ടില്ല.
ആ പ്ലാൻ ഒന്നുമില്ല.
എന്നാൽ അതിൻ്റെ പൈസ കൂട്ടി കൊടുക്കണ്ടേ? ഈ ബജറ്റിൽ എല്ലാവരും പ്രതീക്ഷിച്ചു അല്ലേ?
ഉവ്വ്, നഷ്ടപരിഹാരം കൂട്ടിക്കിട്ടും.
ഒരു വന്യജീവി ആക്രമണത്തിൻ്റെ ഫലമായി ആന കുത്തി മരിച്ചാൽ 10 ലക്ഷം രൂപ കൊണ്ട് എന്ത് ചെയ്യാനായിട്ട് ഗ്രഹനായകൻ പോയി അല്ലേ? അത് 25 വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അയാളുടെ ജീവൻ തിരിച്ചു കിട്ടില്ല.
പക്ഷേ അതൊരു ബജറ്റിൽ കൂടെ ഒരു ആശ്വാസമാണ്.
അതെ, ആ കുടുംബത്തിന് കിട്ടുന്ന ഒരു വലിയ
അതെ, അത്തരത്തിലുള്ള ഒരു പ്രപ്പോസലും ഇപ്പോഴും വന്നിട്ടില്ല. പക്ഷെ ഞങ്ങൾ ജനങ്ങളുടെ അടുത്തെത്തി, UDF, അതാണ് ചോദ്യം.
ആ അതെ,
ഞങ്ങൾ ജനങ്ങളുടെ അടുത്തെത്തി, ജനങ്ങളൊരു കാര്യം തീരുമാനിച്ച് ഗവൺമെൻറ്റിനെ ഇനി താങ്ങാൻ കഴിയില്ല. അതിപ്പോൾ അവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് തുടങ്ങി ഇരിക്കൂറിൽ നിന്ന് തുടങ്ങി ഇപ്പം അമ്പൂരിയിൽ അവസാനിപ്പിച്ചു. ഗംഭീരമായ വിജയമായിരുന്നു. അതിൽ 2 ദിവസം ഒഴികെ ഫുൾ ഞാൻ പങ്കെടുത്തിരുന്നു.
ഉവ്വ്
അപ്പോൾ ആ തരത്തിൽ ജനങ്ങളിലേക്ക് പോയി ജനങ്ങളോട് പറയുക, അവരുടെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരിക.
ഉവ്വ്,
അടുത്ത തെരഞ്ഞെടുപ്പ് വരെ വെയിറ്റ് ചെയ്യാല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. 100 വോട്ടിൻ്റെ 100 സീറ്റ് വാങ്ങിച്ചിരിക്കുന്ന ഗവൺമെൻറ് അല്ലേ?
അതെ
അതൊരു ജനതയുടെ ദുര്യോഗം എന്നല്ലാതെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. പ്രതിപക്ഷം ശക്തമായിട്ട് അതിനെതിരെ ക്യാമ്പയിൻ ചെയ്യുകയും അവരെ തുറന്നു കാണിക്കുകയും ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു ജനാധിപത്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.
അതെ, തീർച്ചയായും.
സമരങ്ങൾ ചെയ്യുക, ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
എന്തായാലും നമുക്ക് ബജറ്റിനെ കുറിച്ച് കൂടുതൽ വിശകലനങ്ങളിലേക്ക് വരാം.
ഓഹോ,
ഈ ചെറിയ സമയത്തിനുള്ളിൽ അങ്ങ് ഇത്രയും കാര്യങ്ങൾ അവതരിപ്പിച്ചത് തന്നെ ഒരു വലിയ നേട്ടമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പം ഞങ്ങളുടെ ABCയുടെ പ്രേക്ഷകർക്ക് അത് ഇനിയും അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നന്ദി.
ABCയിലേക്ക് വിളിച്ചത് നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.